അടിച്ച് കിണ്ടിയായി തെങ്ങിന്റെ ചോട്ടിൽ കിടന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇന്ന് ഒരു തെങ്ങിന്റെ ചോട്ടിലെ പരിപാടി. ഏത്? അതായത് തെങ്ങ് കളയാതെ തെങ്ങിന്റെ ചോട്ടിലൊരു paduthakulam. അതാണ് നമ്മുടെ പരിപാടി ഇന്നത്തെ വീഡിയോ. അപ്പൊ പോവല്ലേ?
ഹായ്, ഞാൻ ജോണ്. ഞാൻ കോട്ടയം ജില്ലയിലെ മുട്ടിയറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു 27 വർഷമായിട്ട് പ്രവാസ ജീവിതത്തിലായിരുന്നു ഫാമിലിയായിട്ട്. ഇപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിലാകുമെന്ന് വിചാരിച്ചു. കുറച്ച് കോഴിയും കുറച്ച് ആടും കുറച്ച് താറാവും ഇച്ചിരി മീനുമൊക്കെ വളർത്തി ഇങ്ങനെ സന്തോഷമായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ ഒരു 35 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പ്ലോട്ടാണ്. ഈ പറമ്പിൽ ഒത്തിരി വേസ്റ്റ് കല്ലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടി കിടന്നിരുന്നു. ഞാനതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് രണ്ട് പണിക്കാരെ വിളിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് എടുത്ത് കൂട്ടി ഒരു തെങ്ങിൻ്റെ ചുറ്റും വട്ടത്തിലൊന്ന് വെച്ചപ്പോഴത്തേക്കാണ് മനസ്സിലൊരു ഐഡിയ തോന്നിയത്. ഇതൊരു ചെറിയ paduthakulam ആക്കിയാൽ എന്ത് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരികയും അതനുസരിച്ച് ഒരു പണിക്കാരനെ അന്വേഷിച്ച് കണ്ടെത്തി ഇതിൻ്റെ ചുറ്റും ഒരു നല്ല രീതിയിലൊരു കുളം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് അത് ഇച്ചിരി നല്ല വിപുലീകരിച്ച് ഉണ്ടാക്കുവാനുള്ള ഒരു ആഗ്രഹം തോന്നുകയും അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു കുളം ഇവിടെ ഒരു തെങ്ങിന് ചുറ്റും തെങ്ങിനെ സെൻട്രൽ നിർത്തിയിട്ട് തെങ്ങിന് ചുറ്റും കെട്ടി ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഇത് വളരെ ഞാൻ ഉദ്ദേശിച്ചതിലും വലിയൊരു കുളമായിട്ട് രൂപപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നല്ല രീതിയിലുള്ള ഒരു പടുതാക്കുളമാക്കിയാൽ എന്ത്, മീൻ വളർത്താമല്ലോ എന്നുള്ള ചിന്തയിൽ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിക്കുകയും അവർ ചാലക്കുടിയിലുള്ള Philip and Philip taurpaulin company എന്ന് പറയുന്ന ബിനോജിനെ എനിക്ക് പരിചയപ്പെടുത്തി തരികയും ചെയ്തു. അങ്ങനെ അവരുടെ പണികൾ ഇപ്പോൾ ഇവിടെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം ഇവിടെ അവർ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കിതിലൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഈ ബിനോജും ടീമുകളും ഇവിടെ വന്നിരുന്നു. അപ്പൊ ആദ്യം ഇതിന്റെ മെഷർമെന്റ് എടുത്തു കൊടുത്തത് ഞാനാണ്. അതിനകത്തൊരു വലിയ വേരിയേഷൻ വരികയും അവർക്ക് ആദ്യം കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇത് ചെയ്യാൻ സാധിക്കാതെ അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് ഈ ആഴ്ചയാണ് വീണ്ടും അവർ തന്നെ മെഷർമെന്റ് എടുത്തിട്ട് വീണ്ടും ഇവിടെ അത് ചെയ്യുവാനായിട്ട് വന്നത്. പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യണമെങ്കിൽ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ മെഷർമെന്റ് എടുക്കുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളൊരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്.
ഇവിടെ തെങ്ങിന്റെ ചുറ്റും നല്ല സ്റ്റൈലായിട്ട് കല്ലൊക്കെ കെട്ടി തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്നാ വെച്ചാൽ ഇതിൻ്റെ അകത്ത് വേസ്റ്റ് വാട്ടർ പോകണല്ലോ, മീൻ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വേസ്റ്റ് വാട്ടർ പോകാൻ വേണ്ടി ഒരു സൈഡിലേക്ക്, അതാണ് കുറിച്ചുള്ളൂ, നടുക്ക് കൊടുക്കാൻ മാർഗമില്ല, നടുക്ക് ഇങ്ങനെ തെങ്ങ് ഇങ്ങനെ നിൽക്കുവാണല്ലോ. അപ്പം ഒരു സൈഡിലേക്ക് നമ്മൾ ചെരിവ് കൊടുത്തു. അതിന്റെ കണക്ടർ ടർപ്പായിട്ട് ലീക്കില്ലാതെ ഫിറ്റ് ചെയ്യാനുള്ള കണക്ടർ നമ്മൾ ഫിറ്റ് ചെയ്യുവാണ്. അപ്പം എന്നാ വെച്ചാല് പുറത്തോട്ട് നമ്മൾ വിൽക്കുമ്പോ നമ്മളിപ്പോ ഈ ഔട്ട് കൊടുക്കുമ്പോ ഈ ടാങ്ക് കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ കുറച്ച് ദൂരെയായിട്ടോ നമ്മളൊരു ഓവർഫ്ലോ കൊടുക്കണം. ഓവർഫ്ലോ കൊടുത്ത്, അതായത് ടാങ്കിന്റെ ഓവർഫ്ലോയുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയാമെന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാം. അതായത് മഴ പെയ്യുവാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ മോട്ടർ അടിച്ചിട്ട് മറന്നു പോയാലോ കുളം വറ്റി പോവില്ല, ടാങ്ക് വറ്റി പോകാതെ ആ ഓവർഫ്ലോ വഴി അങ്ങ് പൊക്കോളും. അതിന് വേറൊരു ഗുണം കൂടി ഉണ്ട്. നമ്മൾ അണ്ടർഗ്രൗണ്ട് ഡ്രൈനേജ് വഴി ഓവർഫ്ലോ കൊടുക്കുമ്പോൾ അകത്തുള്ള വേസ്റ്റ്, ഈ ഡ്രൈനേജിന്റെ അടുത്ത് കിടക്കുന്ന വേസ്റ്റ് ഓൾറെഡി നമ്മൾ അങ്ങോട്ട് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ഡ്രൈനേജിന്റെ അടിയിൽ അടുത്ത് കിടക്കുന്ന വേസ്റ്റ് ആണ് ഈ അടിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ പ്രഷറിൽ, സോറി മുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ പ്രഷറിൽ ഈ വേസ്റ്റ് അടക്കം ഓവർഫ്ലോ വഴി പുറത്തു പോകും. ഓക്കെ, അത് മഴ പെയ്താലോ അല്ലെങ്കിൽ മോട്ടർ അടിച്ചിട്ട് മറന്നു പോയാലോ കുളം വറ്റി പോവില്ല, അപ്പൊ മീൻ പോവില്ല. അങ്ങനെ ഒരു സൗകര്യങ്ങളുണ്ട്. നമുക്ക് വാട്ടർ ലെവലിന്റെ മുകളിൽ എത്തത്തക്ക രീതിയിൽ നീളത്തിലുള്ള ഒരു പൈപ്പ് എടുക്കുക. എന്നിട്ട് ആ പൈപ്പിന്റെ താഴ്ഭാഗത്ത് ഒരു 1.5 അടിയോ 2 അടിയോ ഹൈറ്റിൽ, അത് ഡിപ്പെൻഡ്സ് നമ്മൾ എന്തോരം വെള്ളം ഉണ്ടെന്നുള്ള ഏകദേശം കണക്ക് കൂട്ടിയിട്ട് നമ്മൾ അരിപ്പ പോലെ ഹോളടിക്കുക. എന്നിട്ട് പൈപ്പ് ഈ കണക്ടറിന്റെ അകത്തേക്ക് ഇറക്കി വെച്ചാൽ മതി. ഇപ്പൊ 2 ഇഞ്ച് കണക്ടർ ആണെങ്കിൽ 2 ഇഞ്ചിന്റെ പൈപ്പിൽ ഈ ഹോളുകൾ ഇട്ടിട്ട് അതിനകത്തേക്ക് പ്രസ് ചെയ്ത് ഇറക്കി വെച്ചാൽ മതി. ആ കണക്ടറിന്റെ അകത്ത് ഉള്ളത് ഒരു കപ്ലിങ് അല്ലെങ്കിൽ എൽബോ ആണ്. അപ്പം ആ സോക്കറ്റിലേക്ക് സ്യൂട്ടായിട്ട് ഇരുന്നോളൂ, ഊരി പോവില്ല. മുകളിലേക്ക് കണക്ട് ഈ മീൻ പോകാതെ വെക്കുന്ന പൈപ്പ് വെക്കുന്ന എത്തിക്കുന്നതിന്റെ കാര്യം എന്നാന്ന് വെച്ചാല് അതിന് വെള്ളത്തിന്റെ പ്രഷർ വരുമ്പോഴേ, നമ്മളിപ്പോ വലിയ ടാങ്കുകളിലൊക്കെ ആവുമ്പോഴും മണ്ണിന്റെ അടിയിൽ ഒക്കെ ആവുമ്പോ പെട്ടെന്ന് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ഇതിന് ആ വാക്കത്തിന്റെ പ്രഷറിൽ ചിലപ്പോ മണ്ണിനടിയിൽ കിടന്ന് പൈപ്പ് പിരിയാനുള്ള സാധ്യത അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പൊ അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അകത്ത് കൊടുക്കുന്ന ഡ്രൈനേജിന്റെ കൊടുക്കുന്ന ഡ്രൈനേജ് കൊടുക്കുന്ന പൈപ്പ് മുകളിലേക്ക് എത്തിച്ചു നിർത്തുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അടയ്ക്കുകയോ ഇതൊക്കെ ചെയ്താലും എയർ സക്ക് ചെയ്യാനുള്ള ഒരു പാത്ത് കിട്ടും, അപ്പം ഡാമേജ് ഒഴിവാകും. അതുപോലെ തന്നെ ഓവർഫ്ലോയ്ക്കും അതുപോലത്തെ ഒരു ധർമ്മമുണ്ട്. ഓവർഫ്ലോയും വെക്കുന്നതുകൊണ്ട് ഈ ഒരു എയർ ഇതിന്റെ പ്രഷറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംഗതിയും കൂടിയാണത്. ഇനി ഈ കണക്ടർ എവിടെ കിട്ടുന്നു അന്വേഷിച്ച് നടക്കണ്ട, എന്നെ വിളിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. 2 ഇഞ്ചുണ്ട്, 3 ഇഞ്ചുണ്ട്, 4 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച്, ഏത് വേണേലും ഉണ്ട്. പണി വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ അടിയിലൊരു പാക്കിങ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല റഫായിട്ടുള്ള ചെറിയ ചെറിയ കല്ലുകളുണ്ടായിരുന്നു. പിന്നെ ഈ സിമെന്റ് ചെയ്തത് എല്ലാ ഭാഗത്തും തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് ഒരു 2 ലെയർ പാക്കിങ് കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഇടാൻ പോകുന്നത് 750 GSM PVC cotton nylon ഷീറ്റാണ്. ഇത് എന്നാന്ന് വെച്ചാല് തെങ്ങ് നടുക്ക് നിൽക്കുന്നോണ്ടേ അത്ര എളുപ്പമൊന്നും അല്ല അത് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാല് സാധാരണ അളവെടുത്ത് കൊണ്ടുവന്ന് ഷീറ്റ് ഇടുന്ന പോലെ സാധാരണ കുളത്തിന് ഇടുന്ന പോലെ ഒന്നും പണി നടക്കൂല. അപ്പം അതിന്റെ അളവെടുത്തിട്ട് ആദ്യം നമ്മളതിനെ ഒരു റൗണ്ട് കട്ട് ചെയ്തു. അതിന്റെ അളവെടുത്ത് റൗണ്ടിൽ ഷീറ്റ് കട്ട് ചെയ്തു. എന്നിട്ട് അതിന് സൈഡ് വാള് അതിൽ വെൽഡ് ചെയ്തു. അപ്പോഴും തെങ്ങ് നടുക്ക് നിൽക്കുന്നുണ്ട്. കാരണം ഈ തെങ്ങ് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ എടുക്കുന്നത്. അപ്പം ആ ഷീറ്റ് ഇട്ട് അതിന്റെ നടുക്ക് കട്ട് ചെയ്ത് പിന്നെ തെങ്ങിന്റെ വട്ടത്തില് നമ്മൾ കട്ട് ചെയ്ത് തെങ്ങിനെ ഒരു പൈപ്പ് പോലെ ഷീറ്റ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പം അത്ര എളുപ്പമുള്ള പണിയും പറ്റിയല്ല. പക്ഷെ ഇതൊരു വ്യത്യസ്തതയാണല്ലോ. മീൻസ് എന്താ പറയാ, നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ പുതിയൊരു വർക്ക് ഇങ്ങനെ വന്നപ്പോ അന്നാ പിന്നെ അങ്ങ് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കുളമൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് തോട്ടം നനയ്ക്കാനാവാം, ഇറിഗേഷൻ ആവാം, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആവാം, ഏത് തരത്തില് ഏത് വലിപ്പത്തിലുള്ള പോണ്ടാണെങ്കിലും ടാങ്ക് ആണെങ്കിലും നമ്മളതിന് ഷീറ്റ് വിരിച്ചു തരും. ഇപ്പം ചെറിയ സംഗതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, അളവ് പറഞ്ഞാൽ നമ്മൾ ആ അളവിൽ ഷീറ്റ് അടിച്ച് നിങ്ങളുടെ സ്ഥലത്തേക്ക് അയച്ചു തരാം. അതുപോലെ നമ്മുടെ കയ്യിൽ PVC cotton nylon ഉണ്ട്, 550 GSM, 700 GSM, 750 GSM ഉണ്ട്. വണ്ടിക്കിടുന്ന ടർപ്പായ ഉണ്ട്, HDP Jio membrane ഉണ്ട്, അത് 300 മൈക്രോൺ ഉണ്ട്, 500 മൈക്രോൺ ഉണ്ട്, 750 മൈക്രോൺ ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ വലിച്ചിടുന്ന ടർപ്പായ നീല കളറ് ഒക്കെയുള്ള ടർപ്പായൊക്കെ ഉണ്ടല്ലോ, അത് മിക്കവാറും കടകളിൽ ചെന്നാൽ നമ്മൾക്ക് പാകത്തിനുള്ള അളവ് കിട്ടൂല. ഒന്നില്ലെങ്കിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും. ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സാധനം ഉപകാരപ്പെടില്ല. ഇത് നിങ്ങൾ അളവ് വിളിച്ചു പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ മുറ്റത്തൊരു ഇത് കെട്ടണം, അല്ലെങ്കിൽ ഒരു കാർ ഇടണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പർപ്പസ് വരുമ്പോ നിങ്ങളുടെ അളവ് എത്ര നീളം വീതി എത്രയാണ് വേണ്ടത്, ആ പറഞ്ഞ അളവ് കൃത്യം ഒരു ഇഞ്ച് തെറ്റാതെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ അളവിൽ അടിച്ച് നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ ഇപ്പം ചൂട് കോഴിക്കോട് ചിക്കൻ ഫാമുകളിലൊക്കെ വലിയ, ഞാൻ കുഞ്ഞു കോഴിക്കൂടല്ല കേട്ടോ, വലിയ കോഴിക്കൂട്. ചിലത് 200 അടി നീളം, 30 അടി വീതി, അങ്ങനെയൊക്കെ വലിയ വലിയ ഫാമുകൾ. അതുപോലെ തൊഴുത്തൊക്കെ ഓല മേഞ്ഞിട്ട് അതിന്റെ മുകളിൽ പല വലിപ്പമായിരിക്കും, അതൊന്നും കടകളിൽ കിട്ടുകയില്ല. അപ്പൊ അങ്ങനെയുള്ള ഏത് ഷീറ്റാണെങ്കിലും ഏത് അളവാണെങ്കിലും നമ്മൾ അടിച്ച് നിങ്ങൾക്ക് അയച്ചു തരാം. വിളിച്ച അളവ് പറഞ്ഞാൽ മതി, പൈസയൊക്കെ ഫാക്ടറി അക്കൗണ്ടിലേക്ക് ഇട്ടാൽ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ ഓൾ കേരള നമ്മളത് ചെയ്യുന്നുണ്ട്. അതുപോലെ അയ്യോ നമ്മുടെ ഗ്രോ ബാഗും കൂടി ഉണ്ട് കേട്ടോ. ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുന്ദരം ഗ്രോ ബാഗ്. ഇതിനു ഈ ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് അളവ് വേണമെങ്കിലും, ഇപ്പൊ കടകളിലാണെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന അളവ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഏത് അളവിലുള്ള ഗ്രോ ബാഗ് വേണമെങ്കിലും നമ്മൾ അടിച്ച് സെറ്റപ്പ് ആക്കി തരാം. ഓക്കെ, അപ്പൊ taurpaulin sheet, padutha, ടാർപ്പ എന്നൊക്കെ ഉള്ള ആവശ്യങ്ങൾ വരികയാണെങ്കിൽ ഈ മുഖം ഒന്ന് ഓർക്കണേ. ഓക്കെ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.